wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
All Kerala Retail Ration Dealers Association Thalappilly taluk കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിങ്കളാഴ്ച wadakkanchery NFSA ഗോഡൌണിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. കഴിഞ്ഞ 6 മാസക്കാലമായി റേഷൻ കടകളിലേക്കുള്ള വാതിൽപ്പടി വിതരണം തലപ്പിള്ളി താലൂക്കിൽ താറുമാറായിരിക്കുകയാണെന്നും താലൂക്കിലെ റേഷൻ കടകളിലേക്കുള്ള വിതരണം 50% പോലും പൂർത്തീകരിക്കുവാൻ കരാറുകാരൻ തയ്യാറായിട്ടില്ല എന്നും ഈ സാഹചര്യത്തിൽ റേഷൻ വ്യാപാരികൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നതായി അധികാരികളെ അറിയിച്ചിട്ടും യാതൊരു നടപടിയും ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് താലൂക്കിലെ മുഴുവൻ റേഷൻ വ്യാപാരികളും പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. റേഷൻ വിതരണം സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതിന് നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ കൂടുതൽ ശക്തമായ സമരപരിപാടികൾക്ക് റേഷൻ വ്യാപാരികൾ നിർബന്ധിതരാകുമെന്നും പ്രതിഷേധക്കാർ അറിയിച്ചു. AKRRD Thalappilly taluk president K Sethumadhavan പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു.
ആരാണ് ഇവിടെ പറയുന്നത്, ആരാണ് ഭരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ചിലർ പറയും കരാറുകാരെ ഭരിക്കണമെന്ന് പറയും. ഇതൊന്നും ശരിയായിട്ടുള്ള വഴിയല്ല. സിവിൽ സപ്ലൈ ഉദ്യോഗസ്ഥന്മാർക്ക് യാതൊരു ബാധ്യതയില്ലാത്തമാരാണ് അവരുടെ പെരുമാറ്റം. സപ്ലൈകോരും അതുപോലെ തന്നെ NFSA ഉദ്യോഗസ്ഥന്മാരും പരസ്പരം യാതൊരു ബന്ധവുമില്ലാതെ കീരിയും പാമ്പുമാരും മത്സരിക്കുന്ന ഒരു സാഹചര്യം കാണുകയാണ്. ഇതിനൊക്കെ എതിരായിട്ടുള്ള ഒരു സമരരംഗത്തേക്ക് കടക്കാൻ റേഷൻ വ്യാപാരികളെ നിർബന്ധിതരാക്കുകയാണ്. നാട്ടുകാരുടെ സഹായമാണ് ഞങ്ങൾക്ക് പിന്നെ ഞങ്ങൾക്ക് ആവശ്യമുള്ളത്. കാർഡുടമകൾക്കാണ് ഇതിൽ ഏറ്റവും സംഭവിക്കാൻ പോകുന്നത്. ഭക്ഷ്യഭദ്രതാ നിയമം 2028 ആകുമ്പോഴേക്കും ഈ സാഹചര്യത്തിലാണ് പോകുന്നതെങ്കിൽ അട്ടിമറിക്കപ്പെടുന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല. അത് ഭക്ഷ്യഭദ്രതാ നിയമം അട്ടിമറിക്കപ്പെടുമ്പോൾ ഇവിടുത്തെ തൊഴിലാളികളെ അല്ലെങ്കിൽ റേഷൻ കടക്കാരെ മാത്രമല്ല ബാധിക്കുക, എല്ലാ വിഭാഗം തൊഴിലാളികളെയും അത് ബാധിക്കും എന്നുള്ളൊരു കാഴ്ചപ്പാട് എല്ലാവരും മനസ്സിലുണ്ടാവുള്ളൂ എന്നുള്ളത് തന്നെയാണ്. ഉദ്യോഗസ്ഥന്മാർക്ക് മാത്രമാണ് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. അവർക്ക് ഈ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നെങ്കിൽ വേറെ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പോകും. പക്ഷേ അത് അന്ത്യത്തിൻ്റെ തുടക്കമാണ്. ഉദ്യോഗസ്ഥന്മാരുടെ അവരുടെ തലമുറയ്ക്ക് യാതൊരു ആനുകൂല്യം കിട്ടാത്ത സാഹചര്യത്തിലേക്ക് എത്തിച്ചേരും എന്ന് മാത്രം പറയാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
താലൂക്ക് സെക്രട്ടറി സെബാസ്റ്റ്യൻ കേച്ചേരി അധ്യക്ഷത വഹിച്ചു. ഭാരവാഹികളായ V Sreedharan, PA Saju, Majeed, Gafoor, Ramachandran, Surendranathan, Basheer, Sulaiman, Suresh Kumar തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് Supplyco assistant manager, NFSA office in charge എന്നിവർക്ക് All Kerala Retail Ration Dealers Association ഭാരവാഹികൾ നിവേദനം നൽകി. VCV news, Vadakkanchery.